അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തായ മഗ്ഫിറത്തിൻ്റെ പത്തിലെ 19-ാമത്തെ നോമ്പും മുറിച്ചതിന് ശേഷമുള്ള ആ ഒരു സന്തോഷ നിമിഷത്തിലാണല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നോമ്പുകാരനുള്ള സന്തോഷങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് നോമ്പ് മുറിച്ചതിന് ശേഷമുള്ള സന്തോഷം. അത് മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമല്ലേ. ആ ഒരു സന്തോഷ നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ അനുഷ്ഠിച്ച എല്ലാ നോമ്പുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്ത മറ്റു എല്ലാ സ്വദഖകളും നിസ്കാരങ്ങളും തറാവീഹുകളും ദാനധർമ്മങ്ങളും മറ്റു എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഒരുപാട് വലിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ്. സ്വലാത്ത് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള, ഫേമസ് ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്ത് തന്നെയാണ്. സ്വലാത്തിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്ത് തന്നെയാണ് ഈ പറയാൻ പോണ സ്വലാത്ത്. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണിത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മെ സഹായിക്കുന്ന ഒരു സ്വലാത്താണ്. സ്വലാത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം, swalath thaj എന്നാണ്. മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും ഏതാണ് സ്വലാത്ത് എന്നല്ലേ. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ അത്രത്തോളം എഫക്റ്റ് ചെയ്തൊരു സ്വലാത്താണ്. ഒരുപാട് ആളുകളുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ച ഒരു സ്വലാത്താണ്. അവരുടെ ജീവിതത്തിൽ വല്ലാതെ ഗുണങ്ങൾ കൊണ്ടുവരാൻ അവരെ സഹായിച്ച സ്വലാത്താണ്. ഒരുപാട് പേര് അവരുടെ നിത്യജീവിതത്തിലെ ഒരു നിത്യവിറുദ്ധായിക്കൊണ്ട് എല്ലാ ദിവസവും ചെയ്യുന്ന അമലായിട്ട് ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിലെ ഒരു അമലാണ് ഈ ഒരു swalath thaj എന്നുള്ളത്. ഇങ്ങനെ ഒട്ടനവധി വിശേഷ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് swalath thaj. ഈ സ്വലാത്തിൻ്റെ ഫലം എന്താ അറിയോ? നമ്മൾ ഈ സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹിനോടൊരു വിഷയം ചോദിച്ചാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇജാബത്ത് നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ ഈ സ്വലാത്ത് നമ്മെ സഹായിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകാൻ ഈ സ്വലാത്ത് നമ്മെ സഹായിക്കും. ആഗ്രഹ സഫലീകരണവും ഈ സ്വലാത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അത് ഈ സ്വലാത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, ഒരു പ്രത്യേകതയാണ്. മനസ്സിലായല്ലോ? ഏതായാലും പറഞ്ഞു വരുന്നത്, നമ്മൾ നിലകൊള്ളുന്നത് രണ്ടാം പത്തിൻ്റെ അവസാന മണിക്കൂറുകളിലാണല്ലേ. 19-ാമത്തെ നോമ്പ് കഴിഞ്ഞു. ഇനി രണ്ടാം പത്തിൽ നമുക്ക് അവശേഷിക്കുന്നത് ഓൺലി വൺ, ഒരു നോമ്പ് മാത്രമാണ്.
കഴിയുന്നവരൊക്കെ ഈ അവസാന നിമിഷത്തിൽ ഈ സ്വലാത്ത് കഴിയുന്നത്ര ചൊല്ലി ദുആ ചെയ്യും. നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും അകറ്റാനുള്ള പവർ ഈ സ്വലാത്തിലുണ്ട്. നിങ്ങളുടെ ഏതാഗ്രഹവും പെട്ടെന്ന് സഫലീകരിക്കാൻ ഈ സ്വലാത്തിലൂടെ നിങ്ങൾക്ക് കഴിയും. അത്ര പവറുള്ള ഒരു സ്വലാത്ത്. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വാഹിബി താജി വൽ മിഅ്റാജി വൽ ബുറാഖി വൽ അലം ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മഷ്ഫൂഉൻ മൻഖൂശുൻ ഫിൽ ലൗഹി വൽ ഖലം സയ്യിദുൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസുൻ മുഅത്തറുൻ മുതഹ്ഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം ശംസുൽ ളുഹാ ബദ്രിദ് ദുജാ സുദ്രിൽ ഉലാ നൂറിൽ ഹുദാ കഹ്ഫിൽ വറാ മിസ്ബാഹിൽ ളുലം ജമീലി ഷമി ഷഫീഉൽ ഉമമി സ്വാഹിബിൽ ജൂദി വൽ കറം വല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർകബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹ മഖാമുഹു വഖാബ ഖൗസൈനി മത്ലൂബു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദുഹു സയ്യിദുൽ മുർസലീൻ ഖാതിമിൻ നബിയ്യീൻ ഷഫീഉൽ മുദ്നിബീൻ അനീസിൽ ഗരീബീൻ റഹ്മത്തുൽ ലിൽ ആലമീൻ റാഹത്തുൽ ആശിഖീൻ മുറാദുൽ മുഷ്താഖീന ശംസുൽ ആരിഫീന സിറാജ് സാലിക്കീന മിസ്ബാഹിൽ മുഖറബീന മുഹിബ്ബിൽ ഫുഖറാഇ വൽ ഗുറബാഇ വൽ മസാക്കീൻ സയ്യിദി തഖലൈനി നബിയിൽ ഹറമൈനി ഇമാമിൽ ഖിബ്ലതൈനി വസീലത്തിനാ ഫിദ്ദാറൈൻ സ്വാഹിബി ഖാബ ഖൗസൈനി മഹബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈനി ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ മൗലാന വ മൗല സഖലൈൻ അബിൽ ഖാസിം സയ്യിദന മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി നൂരിൻ മിൻ നൂരില്ലാ യാ അയ്യുഹൽ മുഷ്താഖൂന ബിനൂരി ജമാലിഹി സ്വല്ലു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലിമു തസ്ലീമ. ഇതാണ് swalath thaj. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്ത്. ഹൃദയ സാന്നിധ്യത്തോടുകൂടിയും നമ്മൾ നല്ല ഭക്തിയോടുകൂടെയും ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ആഗ്രഹവും അത് പൂവണിയാൻ ഈ സ്വലാത്ത് മതിയാകും ഇൻഷാ അല്ലാഹ്. മനസ്സിലായല്ലോ? അങ്ങനെ ഒരുപാട് തരത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.